കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഈ വർഷത്തെ കേരളോത്സവവുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങി ഇവിടെ പഞ്ചായത്തിലെത്തിയ അന്ന് മുതൽ നമ്മൾ ഈ സമാപന സമ്മാനദാന ചടങ്ങ് നടത്തുന്ന അവസാനിപ്പിക്കുന്ന സെക്കൻഡ് വരെ രാപ്പകലില്ലാതെ അക്ഷീണം പ്രവർത്തിച്ച ആ പ്രവർത്തനത്തിന്റെ സമാപന സമ്മേളനത്തിലാണ് നാം ഒക്കെയുള്ളത്. പന്ത്രണ്ടാം തീയതി ഉത്തരവ് വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇതിന്റെ സംഘാടക സമിതി വിളിച്ചു ചേർത്ത് നിങ്ങളുടെയൊക്കെ സഹായത്തോടെ സഹകരണത്തോടെ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി കരേക്കാട് മുക്കലപ്പീടിക ഓ സ്റ്റേഡിയത്തിൽ വെച്ച് ഫുട്ബോൾ മത്സരത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷത്തെ കേരളോത്സവ പരിപാടികൾ തുടങ്ങിയത്. ഫുട്ബോൾ മത്സരം, വടംവലി, ക്രിക്കറ്റ്, ഈ മത്സര പരിപാടികളൊക്കെ നടത്തിയപ്പോൾ ഇതിൽ പങ്കെടുത്തവരാണ് നിങ്ങളൊക്കെ, അതിൽ സഹകരിച്ചവരാണ്, സഹായിച്ചവരാണ്. നിങ്ങൾക്കറിയാം, വളരെ പ്രയാസത്തോടു കൂടി നിങ്ങളൊക്കെ സഹകരണത്തോടു കൂടിയാണ് പരിപാടി നടപ്പാടും ഒരുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ നമ്മൾ ഈ കലാമത്സരത്തിൽ എത്തിച്ചേർന്നപ്പോ രാവിലെ പറഞ്ഞതാണ്, തുടക്കം മുതൽ ഇതിന്റെ സംഘാടക സമിതിയുടെ ഒപ്പം നിന്നുകൊണ്ട് എല്ലാ പരിപാടികളിലും അതൊപ്പിയെടുത്ത് സാധ്യമായ മേഖലകളിലേക്ക് പ്രക്ഷേപണം നടത്തി ഞങ്ങളോട് സഹായിച്ച സഹകരിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കാലിത്തൊട്ടി എന്ന മാധ്യമ പ്രവർത്തകരെ പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. അവരോടുള്ള പ്രത്യേകമായ കടപ്പാട്.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഈ കേരളോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാഗങ്ങളിൽ വിവിധ മത്സരങ്ങൾ വളരെ വർണ്ണാഭമായി നടന്നുകൊണ്ടിരുന്ന് ഇന്ന് ആർട്സ് പ്രോഗ്രാമോടുകൂടി വളരെ മനോഹരമായി അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും കുറഞ്ഞ ഒരു ദിവസങ്ങൾ കൊണ്ട് എല്ലാ വർഷത്തേക്കാളും മികച്ച രീതിയിൽ ഇത്രയും വളരെ ഭംഗിയായി നടത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്.
ഇനി നമ്മൾ ഒന്നാണ്. നമ്മൾ ഇവിടെ വിജയിച്ചവരെല്ലാം ഇനി ബ്ലോക്ക് തലത്തിൽ ഒരുമിച്ച് നമുക്ക് ബ്ലോക്കിൽ വൻ വിജയം നേടാൻ വേണ്ടി ഒത്തൊരുമിച്ച് നമുക്ക് ഒരു വായിൽ കോർത്ത മുത്തുപോലെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രൗഢ ഗംഭീരമായ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കേരള കേരളോത്സവത്തിന് തിരശ്ശീല വീഴുകയാണ്. വീറും വാശിയോടും കൂടി വളരെ നല്ല രീതിയിൽ പത്ത് ദിവസമായി, പതിനൊന്ന് ദിവസമായി നമ്മൾ ഊണും ഉറക്കവും ഒഴിച്ച് ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ട്.
എല്ലാവരെയും എടയൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
Second Donas Pookkattiri, third Yas Vattaparambu. ആകെ നടന്ന ഗെയിംസ് മത്സരങ്ങളിൽ first Donas Pookkattiri, second Mass Mavandiyur, third Vikas Vadakkumpuram. നീന്തൽ മത്സരങ്ങൾ first Yas Vattaparambu, second Donas, third Mass Mavandiyur. കാർഷിക മത്സരങ്ങൾ first Yas Vattaparambu, second Donas Pookkattiri, third Mass Mavandiyur and A F C Alpattappadi. First Yas Eleven Vattaparambu, second Donas Pookkattiri, third Acton Edayur. കേരളോത്സവ പരിപാടികളിലെ ആകെ പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരെ പ്രഖ്യാപിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് യുണൈറ്റഡ് എഫ് സി, നാൽപ്പത്തിമൂന്ന് പോയിന്റ് സ്പേസ് കോസ്റ്റ് ഇല്ലത്തപ്പടി, നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആക്ടോൺ എടയൂർ, അൻപത്തിയെട്ട് പോയിന്റ് നേതാജി അമ്പല സിറ്റി.
വിതരണം ചെയ്യുകയാണ്.
K P Velayudhan sir അവർകൾ. T Abhishek T T, Shamlanul Abid, Shahmanul Haris, Mass Mavandiyur, Muhammad Nooruddeen. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സെക്കൻഡ് സെക്കൻഡ് വികാസ് ടോബാസ് വിഭാഗം Shuttle runners shuttle tournament single second Yas Mehndi fest third. അടുത്തതായി നാലാം സ്ഥാനം കരസ്ഥമാക്കിയ നേതാജി അമ്പലസിറ്റിക്കുള്ള ട്രോഫി വേദിയിൽ കൈമാറുന്നു. നാൽപ്പത്തി മൂന്ന് പോയിന്റുമായി ആറാം സ്ഥാനം കൈമാറുന്നു. എടയൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ overall third mass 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 Mavadiyoor. Karekkad മുക്കിലെ പീടികയിൽ നിന്നും വികാസ് ക്ലബിന്റെ ആതിഥേയത്തിൽ പ്രയാണം ആരംഭിച്ച് എഫ് സി ആൽപ്പറ്റപ്പടിയുടെ തട്ടകത്തിലൂടെ മാസ് മാവണ്ടിയൂരിന്റെ വിരിമാറിലൂടെ സഫ കോളേജും പിന്നിട്ട് ഡോണാസിന്റെ കളിമുറ്റം കടന്ന് ബോസിന്റെ ഷട്ടിൽ മൈതാനവും താണ്ടി അമ്പലസിറ്റിയിലെ കുറ്റിക്കുന്ന് പാടം ചാടിക്കടന്ന് ഒടങ്ങാട്ടുകുളം നീന്തിക്കയറി സനാഥ നഗറിൽ വീണ്ടും മാസ് കാണിച്ച് ഇന്നും ഇന്നലെയുമായി ഈ എട്ടാം വാർഡിലെ കെ എം യു പിയുടെ കലാകായിക സാമൂഹിക സാംസ്കാരിക മേഖല സാന്നിധ്യമായ വിവിധ ക്ലബുകളുടെ ആതിഥ്യത്തിൽ വളരെ ഭംഗിയായി ഇന്നിവിടെ പരിസമാപ്തി കുറിച്ച എടയൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ താര തമ്പുരാക്കന്മാർ. ഈ കേരളോത്സവത്തിന്റെ കനക കിരീടം അത് ഞങ്ങളുടെ മാത്രം കുത്തകയാണെന്ന് തെളിയിച്ചുകൊണ്ട് ഹാട്രിക് വിജയവുമായി മൂന്നാം തവണയും ഈ കനക കിരീടം ഡോണാസിന്റെ ഷെൽഫിലെത്തിച്ച് പ്രിയപ്പെട്ട ഡോൺ ഡോൺ ഡോണാസ്, അത് ഡോണാസ് മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഈ കിരീടം മറ്റാർക്കും ഡോണാസ്!